ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ ഒരു റിപ്പോർട്ടാണ് BP Mandal നേതൃത്വം കൊടുത്ത് എഴുതി തയ്യാറാക്കിയ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട്. ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലുണ്ടായിട്ടുള്ള വലിയ പ്രക്ഷോഭം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ പ്രക്ഷോഭത്തിൽ ഒരു വിദ്യാർത്ഥി പെട്രോൾ ഒഴിച്ച് തീ കൊടുക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതാണ് പിന്നീട് തലസ്ഥാനം എന്ന് പറയുന്ന സിനിമയിലെ കഥയായി മാറിയത്. ഏതാണ്ട് അതേപോലൊരു കാര്യം ഇപ്പോൾ BP Mandal commission റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള 70% വരുന്ന റിസർവേഷൻ നാനാവിധ ജാതി മതത്തിലുള്ള ആളുകൾക്ക് വേണ്ടി നടപ്പിലാക്കണമെന്ന് പറയുന്ന ഒരാവശ്യം കേന്ദ്ര ഗവൺമെൻറ്റിന് അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. അതിന്റെ തുടക്കമായി ജാതി സെൻസസ് എന്ന് പറയുന്ന കാര്യം, അതായത് അത് അഖിലേന്ത്യാ തലത്തിൽ തന്നെ അടുത്ത സെൻസസ് എടുക്കുമ്പോൾ നടപ്പിലാക്കും എന്നുള്ളതാണ് BJP government ഇന്നലെ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷെ അത് എന്ന് നടപ്പാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. കാരണം ജാതി സെൻസസ് നടപ്പാവുകയും എത്രത്തോളം ജാതിയിൽപ്പെട്ട ആളുകൾ ഇവിടെ ഉണ്ടെന്നൊക്കെ തിരിച്ചറിയുകയും അങ്ങനെ ജാതിയിൽപ്പെട്ട ആളുകളുള്ളപ്പോൾ അവർക്ക് എത്രത്തോളം ഭരണപരമായിട്ടുള്ള പ്രാതിനിധ്യം കിട്ടുന്നുണ്ട് എന്നൊക്കെ തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ അത് വലിയ തോതിൽ തലവേദന ഉണ്ടാകും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ അത് ഏതാണ്ട് ഒരു താരതമ്യേന വലിയ കുഴപ്പമില്ലാതെ പോകുന്ന കാര്യമാണെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബും അടക്കമുള്ള ആളുകൾക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രാധാന്യം കിട്ടുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഞാനിതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ചില ആളുകളൊക്കെ എന്നോട് വിളിച്ച് ചോദിച്ചിരുന്നു, കഴിവുള്ള മിടുക്കരായിട്ടുള്ള ആളുകളെ നമുക്ക് എന്ത് ചെയ്താൽ പോരെ, ഒരു ജോലിയിലേക്ക് എടുത്താൽ പോരെ, അല്ലാതെ അത് ജാതി തിരിച്ചൊക്കെ എടുക്കണമെന്ന് പറയുന്നത് എന്തൊരു അസംബന്ധമാണ് സാർ എന്ന് ചോദിച്ചിരുന്നു. യഥാർത്ഥത്തിൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ നെഹ്റുവൊക്കെ പറഞ്ഞത് മിടുക്കിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആളുകളെ എടുക്കണമെന്നാണ്. അതിൽ തെറ്റൊന്നുമില്ല, നിങ്ങൾ പറയുന്നത് വിശാലമായ അർത്ഥത്തിൽ നല്ല കാര്യമാണ്. പക്ഷെ ഒറ്റ കാര്യമുള്ളത്, ഒരു കാലില്ലാത്തവനെയും രണ്ട് കാലുള്ളവനെയും കൂടി ഓടിയിട്ട് അതിൽ ഫസ്റ്റ് വരുന്നത് രണ്ട് കാലുള്ളവനായിരിക്കും എന്നുള്ളത് കൊണ്ട് രണ്ട് കാലുള്ളവന് കൊടുക്കുക എന്ന് പറയുന്നത് സാമൂഹ്യ നീതിയല്ല എന്നുള്ളത് എന്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. കാരണം ഇവിടെ നമ്മുടെ ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബിലും പെട്ട അല്ലെങ്കിൽ പഠിക്കാൻ പോലും സൗകര്യങ്ങൾ കൊടുക്കാത്ത ആളുകൾക്ക് നമ്മൾ ഈ പറയുന്ന പോലെ നഗരങ്ങളിലുള്ള ആളുകളോട് മത്സരിച്ച് നിങ്ങൾ ജോലി മേടിച്ചോളൂ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അത് വെറും അബദ്ധമാണ്, മണ്ടത്തരമാണ് എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളെല്ലാവർക്കും ഒരുപോലെ സൗകര്യങ്ങൾ കൊടുക്കുകയും ഒരുപോലെ തന്നെ അവന് പഠിക്കാനും അവന്റെ ഓപ്പർച്യൂണിറ്റീസും കഴിവുകളുമൊക്കെ വളർത്താനുമുള്ള സൗകര്യങ്ങൾ കൊടുക്കുകയും ചെയ്തതിന് ശേഷമാണ് നമുക്കവനോട് പറയുന്നത് നീ എന്ത് ചെയ്യൂ, ഒരേ മത്സര പരീക്ഷകൾ വെക്കാം, ആ മത്സര പരീക്ഷകളിൽ നീ നന്നായി കോമ്പീറ്റ് ചെയ്യൂ എന്ന് പറയേണ്ടത്.
ഇത് ചെയ്യാതിരിക്കുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട വിഷയം എവിടെയാണെന്ന് നിങ്ങൾക്കറിയുമോ? കേന്ദ്ര ഗവൺമെന്റിൽ 90 സെക്രട്ടറിമാർ കഴിഞ്ഞ തവണയുള്ളപ്പോൾ വെറും 3 സെക്രട്ടറിമാരാണ് ബാക്ക്വേർഡ് ക്ലാസ്സുകളിൽ നിന്നുള്ളത്, സാധാരണ ഈ പറയുന്ന പോലെ കാസ്റ്റുകളിൽ നിന്നുള്ളത്. അങ്ങനെ സംഭവിക്കുമ്പോഴുള്ള കുഴപ്പം, പലപ്പോഴും ഇന്ത്യ ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി 75 കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷവും ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വികസനമെത്താത്ത പ്രദേശങ്ങളും വികസനം ഒരു ചെല്ലാത്ത നാടുകളും സ്ഥലങ്ങളും ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തർ പറയണം. ഇത് ഒഡീഷയിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, മറ്റ് പല സ്റ്റേറ്റുകളിലുമുണ്ട് എന്ന് പറയുന്നത് പോലെ കേരളത്തിലുമുണ്ട്. കേരളത്തിലെ 4 ലക്ഷത്തോളം വരുന്ന ആദിവാസികൾ, അവർക്ക് യഥാർത്ഥത്തിൽ ഭൂപരിഷ്കരണം വന്നിട്ട് ഭൂമി കിട്ടാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അവർ ഇപ്പോഴും കാടിന്റെ മക്കളായി കഴിയുന്നത്? അത്തരത്തിൽ കഴിയുന്ന ഒരാളാണ് മണി എന്ന് പറയുന്ന ഒരാൾ. കാട്ടിൽ കഴിയുന്ന ഒരാളാണ് ആനയുടെ ചവിട്ടേറ്റ് കഴിഞ്ഞ തവണ അതിദാരുണമായ വിധം കൊല്ലപ്പെട്ടത്. അപ്പൊ ഇത്തരത്തിൽ കാട്ടിൽ ചുള്ളി പെറുക്കാൻ പോകുന്ന ഒരു സ്ത്രീയാണ് പുലിയുടെ കടിയേറ്റ് എന്ത് ചെയ്തത്, കൊല്ലപ്പെട്ടത്. അവരുടെ തല പോലും ഉണ്ടായിരുന്നില്ല മൃതശരീരത്തിൽ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് വെച്ചാൽ, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഒരിക്കലും വരാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്നും അവർക്ക് വേണ്ടി ഗവൺമെന്റ് നിശ്ചയിക്കുന്ന പണം മുഴുവൻ ഈ ഇടത്തട്ടുകാർ നിന്ന് അടിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ തൊട്ടടുത്തുള്ള അട്ടപ്പാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോലും ഇപ്പോഴും പ്രസവത്തോടെ മരിക്കുന്നവരുടെ നമ്പർ വളരെ കൂടുതലാണ് എന്ന് നിങ്ങൾ അറിയണം. അവിടെ യഥാർത്ഥത്തിൽ കൃത്യമായി ചികിത്സിക്കാൻ അവർക്ക് ആശുപത്രികളില്ലെന്നറിയണം. ഇങ്ങനെ എന്തുകൊണ്ടാണ് ആശുപത്രികളില്ലാതാകുന്നത് എന്ന് വെച്ചാൽ അതിനൊരൊറ്റ കാര്യമേ ഉള്ളൂ. ആ കാരണമെന്ന് പറയുന്നത്, ഒരു സമൂഹത്തിലെ ഞങ്ങൾ വലിയ ആളുകളാണെന്നും താഴേക്കിടയിലുള്ള ഇവർക്ക് ഇതൊക്കെ കിട്ടിയാൽ മതിയെന്നും വിചാരിക്കുന്ന, അല്ലെങ്കിൽ കറുപ്പിനോടും അവന്റെ ശരീര നിറത്തുമായ കറുപ്പിനോടും അല്ലെങ്കിൽ അവന്റെ ഈ പറയുന്ന പോലെ ഒരു ഷർട്ടിടാത്ത വേഷത്തോടും അവന്റെ മുഷിഞ്ഞ വസ്ത്രങ്ങളോടും അവന്റെ ജീവിത സാഹചര്യങ്ങളോടുമൊക്കെ പരമപുച്ഛം വളർത്തുന്ന, പരമപുച്ഛമുള്ളിൽ സൂക്ഷിക്കുന്ന നിരവധി ആളുകൾ വരേണ്യവർഗ മനോഭാവവുമായി നമ്മുടെ സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ OBC ആയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ട്, OBC ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ട് കേരളത്തിൽ. പക്ഷെ ഇവരൊക്കെ ഉണ്ടായിട്ട് പോലും ഈ പറയുന്ന സർക്കാർ സർവീസുകളിൽ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള ഭരണങ്ങളിൽ ഇരിക്കുന്ന ആളുകളുടെ മുഴുവൻ മനോഭാവം നേരത്തെ പറഞ്ഞവർക്കെതിരായതുകൊണ്ടാണ് അവരുടെ നാടുകളിലേക്ക് വികസനമെത്താത്തത്. കേരളത്തിലുള്ള 4 ലക്ഷത്തിൽ താഴെ മാത്രം വരുന്ന ആദിവാസികളെ പോലും കൈപിടിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും അവരുടെ ജീവിത വിജയങ്ങൾ നേടാനുമൊക്കെ നമുക്ക് കഴിയാത്തത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതുപോലെയുള്ള മനോഭാവമാണ്. രണ്ടാമത്തേത്, ആരെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാൽ തന്നെ ഭാവനാസമ്പന്നമായിട്ടുള്ള ഒരു തരത്തിലുള്ള വികസന പ്രക്രിയകളും അവർക്ക് എന്ത് ചെയ്യാനില്ല, മുന്നോട്ട് വെക്കാനില്ല എന്നുള്ളതാണ്. ഒഡീഷയിൽ നിങ്ങൾ അറിയേണ്ടത്, നവീൻ പട്നായിക്കിൻ്റെ ഗവൺമെൻറ് ഇത്തരത്തിൽ ട്രൈബൽ ആദിവാസി മേഖലകളിൽ നിന്ന് ആളുകളെ മുഖ്യധാരയിലേക്ക് എങ്ങനെ കൊണ്ടുവരാമെന്ന് ചിന്തിക്കുകയും അവിടുത്തെ കുട്ടികൾക്ക് കളിസ്ഥലങ്ങൾ ആദ്യം നിർമ്മിച്ചു കൊടുക്കുകയും ആ കളിസ്ഥലങ്ങളിലേക്ക് കുട്ടികളെയൊക്കെ തന്നെ വരാൻ പ്രോത്സാഹിപ്പിക്കുകയും ആ കളിസ്ഥലങ്ങളോടനുബന്ധിച്ച് സ്കൂളുകൾ പണിയുകയും ആ സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് 1500 രൂപ മാസാമാസം അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തപ്പോൾ കുറേ കുട്ടികൾ സ്കൂളുകളിലേക്ക് എത്തി.
നെറ്റ് എഫക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ആ സ്കൂളുകളിലെ കുട്ടികളിൽ നിന്ന് വന്ന ആളുകളാണ് ഇന്ന് ഇന്ത്യയുടെ ഹോക്കി ടീമിൽ 6 പേർ ഒറീസയിൽ നിന്നാകുന്നത്. അതുകൊണ്ടാണ് ആ 6 പേരിൽ 5 പേരും തന്നെ ഇത്തരത്തിലുള്ള ട്രൈബലായിട്ടുള്ള ആളുകളാകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവരിക, അവരെ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് നമ്മളാരും ആലോചിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ഇപ്പോഴും അധകൃതരായി അടിസ്ഥാന വർഗമായി അവരെ അകറ്റി നിർത്താനാണ് നമ്മുടെ സമൂഹം ശ്രമിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർക്ക് ഭരണവർഗങ്ങളിലേക്ക് ഈക്വലായിട്ടുള്ള പ്രാതിനിധ്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പം അത്തരത്തിൽ പ്രാതിനിധ്യം ഉണ്ടാകാനുള്ള ആദ്യത്തെ പടി കടന്നിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും നടപ്പിലാകുമോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെ തീരുമാനിച്ചത്. അത് വോട്ട് തട്ടാനുള്ളൊരു ഗിമ്മിക്ക് മാത്രമായി അവശേഷിക്കുമോ? കാരണം ഡേറ്റോ തീയതിയോ സമയമോ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വർഷമോ ഒന്നും തീരുമാനിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നടപ്പിലാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ നടപ്പിലായാൽ മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം കൂടി BJP കാത്തിരിക്കുന്നുണ്ട്. ആ പ്രശ്നമെന്ന് പറയുന്നത് ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ ഹിന്ദു മതവിഭാഗത്തിലുള്ള മേൽക്കോയ്മയിൽ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന നമ്പൂതിരിയും ബ്രാഹ്മണും പോലെയുള്ള ആളുകളാണ് തങ്ങളോട് ഏറ്റവും വലിയ അനീതി കാണിച്ചിട്ടുള്ളതെന്നും തങ്ങളെ ഹിന്ദു എന്ന് പറയുന്ന ഒറ്റമതമായി കണ്ടിവർ ചേർത്ത് പിടിക്കുകയല്ല ചെയ്തതെന്നും ഈ ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബും പോലെ ആദിവാസി ഗോത്ര സമൂഹങ്ങളുമൊക്കെ മനസ്സിലാക്കുമെന്ന് പറയുന്ന ഭയം കൂടി BJPക്കുണ്ട്. അതുകൊണ്ടാണ് അത് രാഷ്ട്രീയമായ ഒരു ആയുധമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ ജാതീയമായിട്ടുള്ളൊരു സംവരണം നടപ്പിലാക്കണമെന്നാണ്. യഥാർത്ഥത്തിൽ BJPയുടെ ഹിന്ദുക്കളെ മുഴുവൻ ഏകീകരിപ്പിച്ചുകൊണ്ട് അപ്പുറത്ത് അപരവിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് മറ്റൊരു സമുദായത്തെ കാണിച്ചുകൊണ്ട് ശത്രുവാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ ഏകീകരിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ തലക്കേറ്റ അടിയാണ്. പക്ഷെ അത്തരത്തിൽ വലിയ തോതിലുള്ള സമ്മർദ്ദം കർണാടകയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും അതുപോലെ തന്നെ ബീഹാറിൽ നിന്ന് പോലും BJPക്കുണ്ടായിരിക്കുന്നു. അത് പ്രഖ്യാപിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ജനം BJP എത്തിച്ചിരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസും രാഷ്ട്രീയ പാർട്ടികളും പോലുമല്ല, പകരം നവമാധ്യമങ്ങളിലൂടെ നടത്തുന്ന വലിയ പ്രചാരണങ്ങൾക്ക് BJP അടിയറവ് പറയേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് BJP നിലപാട് മാറ്റിയിരിക്കുന്നു. BJP സംഘപരിവാരം പറയുന്നത് ജാതി സെൻസസ് ആകാമെന്നാണ്. ജാതി സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തേക്ക് വരും. അതായത് ഇത്രമാത്രം വലിയൊരു ജനവിഭാഗത്തിന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അഡ്മിനിസ്ട്രേറ്റീവ് തലങ്ങളിൽ IASകാരില്ലാത്തത്, എന്തുകൊണ്ടാണ് IPSകാരില്ലാത്തത്, എന്തുകൊണ്ടാണ് അവരിൽ നിന്ന് ക്ലർക്കുമാരുടെ നമ്പർ കുറവാകുന്നത് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് അവരിൽ നിന്ന് വലിയ ജഡ്ജിമാരില്ലാത്തത്, എന്തുകൊണ്ടാണ് അവരിൽ നിന്ന് മുഖ്യമന്ത്രിമാരില്ലാത്തത് എന്ന് പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കണം. ഇന്ത്യ പോലെ 140 കോടിയിലധികം വരുന്ന ജനങ്ങൾ ജീവിക്കുന്ന ഒരു ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഷെഡ്യൂൾഡ് ട്രൈബായിട്ടുള്ള ഒരാൾ, ഷെഡ്യൂൾഡ് കാസ്റ്റ് ആയിട്ടുള്ള ഒരാൾ വൻകിട മുതലാളിയായി മാറിയത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? കഴിയുമോ? പാഴ്സി ഉണ്ടാകും, മുസ്ലിംസിൽ നിന്നുണ്ടാവും, ക്രിസ്ത്യൻസിൽ നിന്നുണ്ടാവും, മറ്റു പല ജാതികളിൽ നിന്നുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടാണ് ഷെഡ്യൂൾഡ് ട്രൈബിൽ നിന്നൊരാൾ വലിയ, നമ്മൾ കേരളം അറിയുന്ന അല്ലെങ്കിൽ ഇന്ത്യ അറിയുന്ന ഒരു സംസ്ഥാനം പോലും അറിയുന്ന വലിയ മുതലാളിമാരുണ്ടാകാത്തത് എന്തുകൊണ്ടാണ്?
ആലോചിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും. നിങ്ങൾ ഈക്വലായിട്ടുള്ള അവസരങ്ങൾ അവർക്ക് കൊടുക്കുകയും ഒരേപോലെയുള്ള എന്നാണ് പ്രതലങ്ങൾ കൊടുക്കുകയും ട്രാക്കുകൾ കൊടുക്കുകയും ഒരേപോലെ കൈകാലുകൾക്ക് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൊടുക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ അവനോടും നിങ്ങൾ മത്സരിച്ച് വിജയിക്കണമെന്ന് നമുക്ക് പറയാനാവൂ. ആ പറയാനാകുന്ന ഘട്ടത്തിലാണ് സാമൂഹ്യ നീതി പുലരുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അത് പുലരാത്തത് കൊണ്ടാണ് ഇന്ത്യയിൽ ഇപ്പോഴും ഈ പറയുന്ന പോലെ വലിയ തോതിലുള്ള വർണ്ണ വിവേചനങ്ങൾ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും ചില സമുദായങ്ങളൊക്കെ തന്നെ വളരെ പിന്നോക്കം അവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ്. അത് മാറാനുള്ള വലിയ തുടക്കമാണ് ഇത് എന്ന് നമുക്ക് തൽക്കാലം പ്രതീക്ഷിക്കാം.